ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ചിരിക്കുന്നതേ ഇവളെ ഇടയ്ക്കൊരു തമാശ പറഞ്ഞു, അതുകൊണ്ടാണ് ചിരിച്ചത്. വീഡിയോയിൽ നമ്മൾ ഇൻട്രോ പറയുന്നതിന് മുമ്പേ ഇവളൊരു കാര്യം പറഞ്ഞു, അത് കേട്ടോണ്ടാണ് ചിരിച്ചത്. അത് ഞാൻ പിന്നെ പറയാം. അപ്പം നമ്മളിന്ന് പോകുന്നത് നമ്മുടെ പാറ അപ്പുറത്തെ പറമ്പിൽ വെട്ടിയേമ്പ് നട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് പറിച്ചു നോക്കാം, വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. പക്ഷെ വെട്ടിയേമ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാര്യം ആ വെട്ടിയേമ്പ് നട്ടപ്പം മുതലേ പൊങ്ങിയ വെള്ളം മുഴുവൻ ആ പറമ്പിൽ കയറി, വാഴയെല്ലാം നശിച്ചു പോയി. അപ്പോൾ അതിനിടയ്ക്ക് നട്ടിരുന്നതാണ് ഈ വെട്ടിയേമ്പ്. നമുക്കേതായാലും ഒന്ന് പറിച്ചു നോക്കാം, വാ പോവാം. പുല്ലെല്ലാം കയറി നിൽക്കുകയാണ്. ഇത് നട്ടപ്പം മുതൽ വാഴ മൊത്തം പോയി. ഇത് നട്ടപ്പം തുടങ്ങിയ വെള്ളമാണ്. ഇത് നോക്കാം. പോയിട്ടുണ്ട് ഉണ്ടോ? എലി തിന്ന് പോയി അല്ലേ? എലി തിന്ന് പോയി. വെള്ളമായത് കൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. വെള്ളം കയറിയത് കൊണ്ട്
നമുക്കവിടെ പോയി
ഒടിഞ്ഞു പോയിട്ടുണ്ടോ?
ഒരെണ്ണം ദേ ഇവിടുന്ന് പോയിട്ടുണ്ട്. എങ്ങോട്ടാണെന്ന് അറിയില്ല. ഇനി അത്
എലി എലി തിന്ന് ഈ ചേമ്പ് നമുക്കിവിടെ കിടക്കട്ടെ. നമുക്ക് പിന്നീട് വരുമ്പം അത് കുഴിച്ചു വെക്കാം. ആ തടയും
ഒരു ഇവിടെ ചേർക്കാൻ
ഓ തട അവിടെ വെക്കണം, പിന്നീട് കുഴിച്ചു വെച്ചാൽ പോരെ. അത് ഇവിടോട്ട് തന്നെ വെച്ചേക്കാം അല്ലേ? ആ തട ഇവിടെ തന്നെ കുഴിച്ചു വെക്കുക.
ഒത്തിരി നോക്കട്ടെ, വിട്ട് വെക്കാൻ പാടായിരിക്കും.
ഈ ഒരു ചേമ്പൂടെ കിടക്കട്ടെ. ഈ വെള്ളം പൊങ്ങിയ നല്ല രീതിയിൽ കിളുത്തു വന്ന ചേമ്പ. വെള്ളം ഇതിൻ്റെ ചവിട്ടിൽ നിന്ന് മാറിയില്ല, പിന്നെ എന്താ ചെയ്യും? ഇപ്പം ഇവിടെ ഒരെണ്ണമുണ്ട്, നോക്കാം.
ഇല്ല, എന്തായാലും ചീഞ്ഞു പോയി. ഉം.
എല്ലാം ചീഞ്ഞു പോയി. ഇത് തടയാണോ അതോ വിത്താണോ?
വിത്ത് വലുതാ.
ആ തടയായിരിക്കും. അത് ഇത് ഇവിടെ തന്നെ വെച്ചേക്കാം. ഒന്ന് പറിച്ച് നോക്കാം. ഈ തട നല്ല വലുതാണ്. ഇതിൽ നിന്നോ മാറി ആ തടയിലുള്ള ചെമ്പെടുക്കുക. തടയൊക്കെ വലിയ ഭയങ്കര തടയാണ്. ഇവിടെ തന്നെ കുഴിച്ച് വെച്ചേക്കാം. പക്ഷെ ഒരെണ്ണം തട വിത്തായി വിത്തായത് ഒരു തട മാത്രമേ വെച്ചിരുന്നുള്ളായിരുന്നു.
അത്
പക്ഷെ അത് ഇപ്പം തടയായി മാറി. നമുക്ക് ഇത്രയും ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയല്ലോ നമുക്ക്. ഇനിയും പറിക്കാൻ കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ചേമ്പ് ഇല്ല. ഏതായാലും ഇത്രയും ചേമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് രാവിലത്തെ ഭക്ഷണം പുഴുങ്ങാം. ഞാൻ കാണിച്ചു തരാം, ആ കാര്യങ്ങൾ കാണിച്ചു തരാം. പോവാ പോ. നമുക്കൊരു തേങ്ങ കിട്ടിയായിരുന്നു. ഇവിടെ ഒരു റോബസ്റ്റ വാഴ കൊലച്ചിട്ടുണ്ട്. അതിൻ്റെ ചുണ്ടൂടൊന്ന് ഒടിച്ചു കളയാം. പോ വെള്ളം വെള്ളമായതുകൊണ്ട് ആ റോബസ്റ്റ വാഴയൊക്കെ തീരെ ഞരന്നിരിക്കുക. ഇതിൻ്റെ ചുണ്ടൊടിച്ച് കളഞ്ഞേക്കാം. അത് തീരെ ചെറിയ കൊലയാണ്. വാഴയെല്ലാം ആകെ നാശമായി. ഇനി ഇതെല്ലാം നമ്മൾ പറിച്ച് മാറ്റുക. പുതിയതായിട്ട് വാഴയൊന്നും വെക്കുന്നില്ല, ഇതൊക്കെ തന്നെ നിൽക്കുക. നമ്മളെപ്പം വെച്ചെന്ന് പറഞ്ഞാലും കൊല കിട്ടത്തില്ല. കാര്യം വെള്ളമായി പോവും. അഥവാ കൊലച്ചാൽ ആ കൊലക്കിട്ട് വിലയില്ല. അപ്പം നമുക്ക് ഇത്രയും ചേമ്പ് കിട്ടി. ഇത്രയും ചേമ്പൊന്നും നമുക്ക് വേണ്ട, നമുക്ക് പുഴുങ്ങാനുള്ള മാത്രം ഇപ്പോൾ എടുക്കുകയാണ്. അതുപോലെ അത് അതിൻ്റെ തൊലി കളയാൻ ഒരുങ്ങുക. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി തൊലി കളയാം.
അതിൻ്റെ തൊലി കളയുക. കൂട്ടത്തിൽ ഞാനിവിടെ സഹായിച്ചു കൊടുക്കുക. ഇങ്ങനെ തൊലി മൊത്തം കളഞ്ഞ് നമുക്ക് കഴുകി നേരെ അടുപ്പിലിട്ട് വെക്കാം.
നമുക്ക് തീ കത്തിക്കാം. നമ്മൾ അടുപ്പേ വെച്ചിരുന്ന വെള്ളം ചൂടായിട്ടുണ്ട്. ചേമ്പ് ഇടട്ടെ. ചേമ്പ് നമ്മൾ അടുപ്പിലിടുകയാണ്. ചേമ്പ് നമ്മൾ അടുപ്പേ വെച്ച് അത് വേകുന്ന സമയത്ത് നമുക്ക് ചേമ്പിൻ്റെ കൂടെ ചേമ്പ് കഴിക്കുന്നതിന് മുളകിടിച്ച് നമുക്ക് വെക്കാം. ആ മുളകടിക്കാനുള്ള പരിപാടി ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മുളകടിക്കുന്നതിന് വേണ്ടി പച്ചമുളക്, ഉള്ളി, പുളി, കരിയാപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മുളകിടിക്കുന്നതിന് വേണ്ടി ഇട്ടത്. ഇത് നമുക്കൊന്ന് റെഡി, ഉള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് വെക്കാം. പച്ചമുളകിൻ്റെ ഞെടുമ്പെല്ലാം കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി. നമ്മളാദ്യം പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കുക.
ഉള്ളിയും പച്ചമുളകും ചതഞ്ഞിട്ടുണ്ട്. നമ്മളിത് പുളിയായിടുന്നത് വാളം പുളിയാണ്. ഉപ്പിട്ടിട് ഉപ്പിട്ടിട്ട് നമുക്കിതിനി നല്ലതുപോലെ ചതച്ചെടുക്കാം. ആ കരിയാപ്പിലയോട് ഇട്. കരിയാപ്പിലയുടെ കാര്യം നമ്മൾ മറന്നുപോയി. കരിയാപ്പിലയിട്ട് ഇത് നല്ലപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചെരിച്ച് റെഡിയാക്കി എടുക്കണം. ചേമ്പ് നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്. നമുക്കതിന് കുറച്ച് ഉപ്പിടാം. എത്ര ഉപ്പിട്ടിട്ട് എത്ര ഇട്ട് ആ നമുക്കിനി അത് ഊറ്റിയെടുക്കാം. ചേമ്പ് വെന്ത വെള്ളത്തിന് ഭയങ്കര ചൂടാണ്. ഇത് ദേഹത്ത് വീണാൽ പൊള്ളുകയും ചെയ്യും. മുളക് നല്ലതുപോലെ ഇടിച്ചെടുത്ത് നല്ല കല്ലിനകത്തിട്ട് നല്ലപോലെ അരച്ച് ആ പുളിയുടെ കളറാണ്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചേമ്പ് നമ്മൾ പുഴുങ്ങി കൂടെ മുളക് പച്ചമുളക് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ചേമ്പിൻ്റെ ചേമ്പൊന്ന് കഴിച്ച് നോക്കാം. ദേ കണ്ടോ, ആദ്യം നമ്മുടെ മുളകിനകത്തോട്ടൊന്ന് മുക്കി എടുക്കാം. ശകലം മുളകും കൂടെ പറ്റിച്ച് എടുക്കാം. കഴിച്ചു. നമ്മുടെ മുളകാണ് ഏറ്റവും നല്ലൊരു ടേസ്റ്റായിട്ട് നിൽക്കുന്നത്. സൂപ്പർ സാധനമാണ് ഉണ്ടോ, നല്ല നല്ല ടേസ്റ്റ്.
ചായയിലിടരുന്നു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഭക്ഷണമാണ്. നമ്മൾ പറമ്പിൽ പോയി ചേമ്പ് പറിച്ചുകൊണ്ട് വന്ന് മുളകിടിച്ച് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഭക്ഷണമാണിത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങളും കൂടെ പറയണം. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.
ഓക്കെ.
ഓക്കെ.